ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ചങ്ക് തകർത്ത് ഇംഗ്ലണ്ടിന് 22 റൺസിന്റെ അവിശ്വസനീയ വിജയം. മത്സരത്തിൽ തുല്യ സാധ്യതയായിരുന്നു ഇരുവർക്കും കൽപ്പിക്കപ്പെട്ടത്. Jadeja ഇന്ത്യക്ക് വേണ്ടി പൊരുതി നോക്കിയെങ്കിലും മറുഭാഗത്ത് മികച്ച പിന്തുണ ലഭിക്കാത്തത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി. 192 വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യയുടെ ഇന്നിംഗ്സ് 170-ൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. Jadeja മത്സരത്തിൽ 181 പന്തിൽ ഒരു സിക്സും 4 ഫോറുമടക്കം 61 റൺസ് നേടി പുറത്താകാതെ നിന്നു. എന്നാൽ ജഡേജയ്ക്ക് മികച്ച പിന്തുണ ലഭിക്കാത്തത് തന്നെയാണ് ഇന്ത്യയുടെ തോൽവിയിൽ നിർണായകമായിരുന്നത്. അവസാന 2 വിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ബുംറയും സിറാജും ജഡേജയ്ക്ക് പിന്തുണ നൽകാൻ ശ്രമിച്ചെങ്കിലും ഒരുപാട് നേരം പിടിച്ചു നിൽക്കാനായില്ല. ബുംറ 54 ബോൾ കളിച്ചപ്പോൾ മുഹമ്മദ് സിറാജ് 30 പന്ത് നേരിട്ടു. എന്നിരുന്നാലും ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വേണ്ടി Jofra Archer, captain Ben Stokes എന്നിവർ 3 വീതം വിക്കറ്റ് നേടി. ബ്രൈഡൻ കാർസ് 2 വിക്കറ്റും നേടി. ക്രിസ് വോക്സ്, ഷൊയ്ബ് ബഷീർ എന്നിവർ ഓരോ വിക്കറ്റും നേടി. ഇന്ന് അഞ്ചാം ദിനം ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ട് താരങ്ങൾ വലിയ രീതിയിൽ സ്ലഡ്ജിങ്ങും വാക്പോരാട്ടങ്ങളും നടത്തിയിരുന്നു. ഇങ്ങനെയും ഇന്ത്യക്ക് ചെറിയ സമ്മർദ്ദമുണ്ടായിരുന്നു.